ഓ ഇത്രയും പരിശുദ്ധ മാതാവേ, നിന്റെ മുമ്പിൽ അപേക്ഷയുമായി വന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലെന്നുറച്ച വിശ്വാസത്താൽ നിന്റെ സന്നിധിയിൽ അപേക്ഷയുമായി വന്നിരിക്കുന്നവരെ അവിടുത്തെ കരുണയുള്ള കണ്ണുകളാൽ കടാക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ജീവിതത്തിൽ ഉടനീളം പ്രയാസങ്ങളും പരിഭവങ്ങളും പ്രശ്നങ്ങളും മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. നിന്റെ മുമ്പിൽ കണ്ണീരായി നിൽക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അമ്മയുടെ തിരുക്കുമാരന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ അങ്ങയുടെ തിരുക്കുമാരന് മാത്രമാണ് കഴിയുന്നതെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മയുടെ സന്നിധിയിൽ മധ്യസ്ഥ പ്രാർത്ഥനയുമായി വരുന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലല്ലോ. പരിശുദ്ധമ്മേ, അമ്മേ മാതാവേ, ഇപ്പോൾ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗം പരിശുദ്ധ തിരുക്കുമാരന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഉത്തരം നൽകി ഇന്ന് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സകലരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരണമേ മാതാവേ. ഞങ്ങളുടെ നീറുന്ന മനസ്സിന്റെ വേദന മാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആരുമില്ല അമ്മേ, നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.